പുഞ്ച സ്വോക്ക് ഫെസ്റ്റ് 2K24-ന്റെ മലപ്പുറം മേഖലാ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. ചട്ടിപ്പറമ്പ് ഫോർ you super മാർക്കറ്റിൽ വെച്ചായിരുന്നു പരിപാടി. ചട്ടിപ്പറമ്പ് ഫോർ you super മാർക്കറ്റിൽ വെച്ചായിരുന്നു പരിപാടി. ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ മലപ്പുറം മേഖലാ നറുക്കെടുപ്പിലെ ബമ്പർ സമ്മാന വിജയിയായ എം പി അഷ്റഫിന് സമ്മാനമായ മാരുതി ഓൾട്ടോ കാർ പി ഉബൈദുള്ള എംഎൽഎ കൈമാറി. സൂപ്പർ മാർക്കറ്റ് ലീഗൽ അഡ്വൈസർ കൂടിയായ അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചട്ടിപ്പറമ്പ് യൂണിറ്റ് അധ്യക്ഷൻ കുഞ്ഞിരാമൻ, യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം കെ ബഷീർ എന്നിവർ മറ്റു വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. സൂപ്പർ മാർക്കറ്റ് ഡയറക്ടർമാർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ചടങ്ങിൽ ഭാഗമായി. സൂപ്പർ മാർക്കറ്റ് മാനേജർ മൊയ്തുട്ടി സ്വാഗതം ആശംസിച്ചു. Business desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.